പുനലൂർ വാളക്കോട് ചൈതന്യ നേഴ്സറി ആൻഡ് പ്രൈമറി സ്കൂളിന്റെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ ഡി ദിനേശൻ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വാളക്കോട് ചൈതന്യ നേഴ്സറി ആൻഡ് പ്രൈമറി സ്കൂളിന്റെ ഇരുപത്തിയാറാമത് വാർഷിക ആനുവൽ വാർഷികാഘോഷങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് വളരെ സുദീർഘമായിട്ടുള്ള സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈ സ്കൂൾ. ഈ സ്കൂളിൽ വരുമ്പോൾ എൻ്റെ മനസ്സ് ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന സുനീലാലിന്റെ ആ വിയോഗം അതെപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്. ഈ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടിയും കുട്ടികളുടെ അക്കാഡമിക് ലെവലിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ വളരെ സജീവമായിട്ട് ശ്രദ്ധിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സമയത്താണ് പ്രിയപ്പെട്ട സുനിയെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത്.
P T A president Sanu M ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപിക രജനി രാജീവ് സ്വാഗതം ആശംസിച്ചു. Headmistress Beena P S report അവതരണം നടത്തി. മാനേജർ കെ സുകുമാരനെ ചടങ്ങിൽ ആദരിച്ചു. കലയനാട് ward councillor Shajida Sudheer, chief warden K Muraleedharan, administrator Haridas, headmistress R K Anitha, മാതൃസമിതി പ്രസിഡന്റ് ഷാജിദ ഷാജഹാൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ടി കാവളം പൈങ്കിളി വാ.
Principal A R Premraj award വിതരണം നടത്തി.
ശ്രീമാൻ ദിനേശൻ അവർ പറഞ്ഞതുപോലെ സ്കൂൾ എന്ന് പറയുന്നത് ഒരു പ്രദേശത്തൊരു വെളിച്ചം വിതറുന്ന ഒരു സ്ഥാപനമാണ്. വെറും ടെക്സ്റ്റ് ബുക്കുകൾ മാത്രം കുട്ടികളെ പഠിപ്പിച്ച് ആ സ്ഥാപനത്തിൽ നിന്നും വർഷം തികച്ച് പുറത്തുവിടുന്ന ഒരു സ്ഥാപനമല്ല സ്കൂൾ. അവിടുത്തെ അധ്യാപകർ എന്ന് പറയുന്ന ഉൾപ്പെടെയുള്ള ആ സംവിധാനം ഒരു പുതിയൊരു തലമുറയാണ് നമ്മുടെ ഈ സമൂഹത്തിലോട്ട് ആനയിക്കുന്നത്, സ്കൂളിൽ നിന്ന് പുറത്തുവിടുമ്പോൾ സമൂഹത്തിലോട്ട് അയക്കുന്നത്. സമൂഹത്തിലെ നിലവിലുള്ള തിന്മകൾക്കും തെറ്റായ പ്രവണതകൾക്കെതിരായിട്ടും പ്രതികരിക്കാൻ.
അധ്യാപിക ജുമൈല ഷിബു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.